I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് സച്ചു, എൻ്റെ ഭർത്താവിൻ്റെ പേര് വിൻസി. ഞങ്ങൾ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് വിവാഹം കഴിഞ്ഞ് ആറ് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഒരുപാട് ചികിത്സകളൊക്കെ നടത്തി, എന്നിട്ട് ഒരു ഫലം കണ്ടില്ല. ഞങ്ങൾ I M എസിൽ വന്ന് ദമ്പതി ധ്യാനം കൂടുകയും നിത്യാരാധനയിൽ എപ്പോഴും വിളിച്ച് പ്രാർത്ഥന ആവശ്യപ്പെടുകയും ഞങ്ങൾ കുഞ്ഞിനെ I M എസിൽ കൊണ്ടുവന്ന് ചോറൂട്ടാമെന്ന് നേർന്നതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനാലിൽ ഒരു മകനെ I M S അമ്മ യേശുവിൽ നിന്ന് വാങ്ങി തന്നു. അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ട് വർഷം കഴിഞ്ഞ് ഒരു മോളെയും കൂടി ഞങ്ങൾക്ക് I M S അമ്മയുടെ ഫലമായിട്ട് കിട്ടി. I M S അമ്മയിലൂടെ യേശുവിന് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവെ സ്തുതി, യേശുവെ നന്ദി.